ഇയർ ബാലൻസിങ് അല്ലേ? ഇയർ ബാലൻസിങ്, കൈ ഇങ്ങനെ വിറയ്ക്കുകയാണ്. ഒരു സൗഖ്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. എല്ലാവരും ഒന്ന് സ്തുതി ചെയ്യുവാൻ വേണ്ടിയിട്ട്. കർത്താവെ സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, ആരാധിക്കുന്നു ഈശോയെ. കർത്താവെ, നിന്റെ കരുണയുള്ള കരങ്ങൾ നീട്ടണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്ന ദൈവമേ. ഈശോയെ, ഇവന്റെ കൈയുടെ വിറയൽ നിൽക്കട്ടെ. ഈ കർത്താവെ, ഈ ഞരമ്പുകൾ, കൈകളിലേക്കുള്ള ഞരമ്പുകൾ കർത്താവെ ശക്തി പ്രാപിക്കട്ടെ. കൈയുടെ വിറയൽ നിൽക്കുവാൻ കൽപ്പിക്കുന്നു, കാലിന്റെ വിറയൽ നിൽക്കുവാൻ കൽപ്പിക്കുന്നു. In the name of Jesus. കൈ ബലം പിടിച്ച്, ബലം പിടിച്ച്, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ വിറയൽ നിൽക്കട്ടെ. ഭയത്തിന്റെ ആത്മാവിനെ ബന്ധിക്കുന്നു, ഭയത്തിന്റെ ആത്മാവിനെ ബന്ധിക്കുന്നു. കർത്താവെ, യേശുവിന്റെ നാമത്തിൽ ഞരമ്പുകൾ ശക്തി പ്രാപിക്കട്ടെ, ഞരമ്പുകൾ ശക്തി പ്രാപിക്കട്ടെ, ബലം പ്രാപിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ നന്ദി. കൈയൊക്കെ ഒന്ന് കുടഞ്ഞു നോക്കി. ഇവിടെ വന്ന് പിന്നെ എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ?
മാറ്റമുണ്ട്, ഒത്തിരി മാറ്റമുണ്ട്.
എന്തോരം മാറ്റമാണ്?
മറ്റേത് ഒരു ഗ്ലാസ്സൊന്നും പിടിക്കാൻ പാടില്ല. ഗ്ലാസ് പിടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം പോകാറ്.
വെള്ളം പോവാറുണ്ട്. എന്നാ ഇത് പിടിച്ചു.
എന്നും ഗ്ലാസ്. ഇന്ന് ഞാൻ ഈ ഗ്ലാസ്സിലാണ് ചായ കുടിക്കുന്നത്.
ഇത് ഇന്ന് ക്ലാസ്സിൽ വെള്ളം കുടിച്ച് കൈയടിച്ചെന്ന് പറഞ്ഞ്.